തമിഴ് നടൻ വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന ത്രിഷ ഹാപ്പി ബർത്ത്ഡേ പ്രിയതമ എന്ന അടിക്കുറിപ്പോടെയാണ് ത്രിഷയുടെ പോസ്റ്റ്. നടിയുടെ വളർത്തുനായ ഇസ്സിയെ കയ്യിലെടുത്തു നിൽക്കുന്ന വിജയെ ചിത്രത്തിൽ കാണാം. പോസ്റ്റിൽ നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തിയത്. ഈയൊരു ആശംസയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു ഇഷ്ടജോഡികൾ എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. ചില ബന്ധങ്ങൾ സിനിമാ ചരിത്രത്തിലും നമ്മുടെ ഹൃദയങ്ങളിലും എഴുതപ്പെട്ടിട്ടുണ്ട്. കാലാതീതമായ കെമിസ്ട്രി എന്നാണ് മറ്റൊരു ആരാധിക കുറിച്ചത്. അതുപോലെ തന്നെ ഇവരുടെ സൗഹൃദവുമായി ബന്ധപ്പെടുത്തി ചില ഗോസിപ്പ് കമന്റുകളും പോസ്റ്റിൽ നിറയുന്നുണ്ട്. ലോകേഷ് കനകരാജ് ഒരുക്കിയ ലിയോ എന്ന ചിത്രത്തിലാണ് വിജയും തൃഷയും അവസാനമായി ഒന്നിച്ചഭിനയിച്ചത്. ഗോട്ടിൽ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. ആദി, ഗില്ലി, തിരുപ്പാച്ചി എന്നീ ചിത്രങ്ങളിലും ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. തഗ് ലൈഫാണ് തൃഷയുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ആർ ജെ ബാലാജി സൂര്യയെ നായകനാക്കി ഒരുക്കുന്ന സൂര്യ ഫോർട്ടി ഫൈവിൽ തൃഷയാണ് നായിക. സൂര്യയും തൃഷയും ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒന്നിക്കുന്നത്. അതേസമയം വിജയുടെ അവസാന ചിത്രം ജനനായകൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒമ്പതിന് തിയേറ്ററുകളിലേക്കെത്തും. ചിത്രത്തിന്റെ ആദ്യ ടീസർ വിജയുടെ പിറന്നാൾ ദിനത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്.